പാർലമെന്റിൽ കേവല ഭൂരിപക്ഷമുണ്ട് എന്ന് കരുതി അടിസ്ഥാന സ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്താനൊന്നും സാധിക്കുകയില്ല എന്നുള്ളതാണ് ഈ സുപ്രീം കോടതി വിധിയുടെ സ്പിരിറ്റ്. മുഴുവൻ വഖഫ് കാര്യങ്ങളും ഫൈനലായി വിധി വന്നിട്ടില്ല എങ്കിൽ പോലും ഇടയ്ക്ക് വന്ന ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമായി മാത്രമേ വഖഫ് വഖഫല്ലാതായി മാറുകയുള്ളൂ എന്ന് തുടങ്ങിയ വിധി വളരെ പ്രധാനപ്പെട്ടതാണ്. അത്രയും ഈ പെറ്റീഷനുമായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ച വിവിധ സംഘടനകൾ ഉയർത്തിപ്പിടിച്ച, അതുപോലെ തന്നെ പാർലമെൻറ്റിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ച, സമിതികളിലൊക്കെ ഉന്നയിച്ച വിഷയം ന്യായമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതി ആ അർത്ഥത്തിൽ വളരെ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ഫൈനലായിട്ടുള്ള വിധി തീർച്ചയായും ഇന്ത്യൻ ജനാധിപത്യത്തിന് ശക്തിയേകുന്നതാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരാശങ്ക ഒഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഭൂരിപക്ഷം ഉണ്ടായാൽ ഏത് നിയമവും ഭേദഗതി ചെയ്യാം, എന്ത് ജനാധിപത്യ അവകാശവും അടിച്ചമർത്താം, ഓരോ ജനവിഭാഗങ്ങളുടെ വിശ്വാസത്തിൽ മുഴുവൻ ഇടപെടാൻ പറ്റും എന്നൊക്കെയുള്ള തോന്നലിന് ഒരു പരിസമാപ്തി ആവുന്ന വിധിയാണിത്. ജനാധിപത്യം അതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിൽ പോവുക എന്നുള്ള ഭരണഘടനാനുസൃതമായ ഒരു വാഴ്ചയുടെ പാതയിൽ നിന്ന് ഇന്ത്യ വ്യതിചലിക്കുകയില്ല എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഗ്യാരണ്ടിയാണ് ഈ വിധി.